മേടപ്പുലരിയിൽ മലയാളികൾക്ക് കണി കണ്ടുണരാനുള്ള കൃഷ്ണ വിഗ്രഹങ്ങൾ ഒരുക്കി രാജസ്ഥാനി കുടുംബം. കൊടകര നെല്ലായി തുപ്പൻകാവ് പാലത്തിനോട് ചേർന്ന് വാടക വീട്ടിൽ കഴിഞ്ഞ പതിനഞ്ച് വർഷത്തോളമായി താമസിക്കുന്ന രാജസ്ഥാനിലെ പാലി ജില്ലയിലെ എ- എരിട്ടിയ സ്വദേശിയായ ബാവുലാലും കുടുംബവുമാണ് കൃഷ്ണരൂപങ്ങൾ ഒരുക്കുന്നത്. പ്ലാസ്റ്റർ ഓഫ് പ്ലാ- പാരീസിൽ നിർമ്മിച്ച നൂറുകണക്കിന് കൃഷ്ണ വിഗ്രഹങ്ങളാണ് ഇവർ വിൽപ്പന നടത്തിയത്. പതിനഞ്ച് വർഷത്തോളമായി താമസിക്കുന്ന ഇവർ ശില്പങ്ങൾ നിർമ്മിച്ചാണ് ഉപജീവനം നടത്തുന്നത്. പ്രത്യേകമായി നിർമ്മിച്ച പല വലുപ്പത്തിലുള്ള അച്ചിൽ പ്ലാസ്റ്റർ ഓഫ് പാരീസ് കലക്കി ഒഴിച്ചാണ് ശില്പങ്ങൾ മെനഞ്ഞെടുക്കുന്നത്. ഇവ ഉണങ്ങിയതിനു ശേഷം ആകർഷകമായ വിവിധ വർണ്ണങ്ങൾ കൊടുക്കും. വിഷുക്കാലമായാൽ ഓടക്കുഴലേന്തിയ കൃഷ്ണ വിഗ്രഹങ്ങൾക്കാണ് ആവശ്യക്കാർ ഏറെയും. കൂടാതെ രാധേയനായ കൃഷ്ണശില്പങ്ങളും ഗണപതി, സരസ്വതി, യേശുദേവൻ തുടങ്ങിയ ശില്പങ്ങളും ഇവർ നിർമ്മിക്കുന്നുണ്ട്. വലുപ്പത്തിനനുസരിച്ച് നൂറ് രൂപ മുതൽ ആയിരം രൂപ വരെയുള്ള കൃഷ്ണ വിഗ്രഹങ്ങളാണ് നിർമ്മിക്കുന്നത്. കേരളത്തിന്റെ വിവിധ സ്ഥലങ്ങളിലെ വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് ഇവിടെ നിന്നും വിൽപ്പനയ്ക്കായി വിഗ്രഹങ്ങൾ കൊണ്ടുപോകുന്നു. ഇരുപത്തഞ്ച് വർഷത്തോളമായി ഈ കുടുംബം കേരളത്തിലെത്തിയിട്ട്. ഇതിനു മുൻപ് നീലേശ്വരം, കോട്ടയം, തിരുവല്ല, കൊട്ടാരക്കര, തിരുവനന്തപുരം തുടങ്ങിയ വിവിധ സ്ഥലങ്ങളിൽ ഇത്തരത്തിൽ ശില്പനിർമ്മാണത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്.
ഞങ്ങൾ രാജസ്ഥാൻ കേരളത്തിൽ വന്നിട്ട് പത്ത് പതിനഞ്ച് കൊല്ലമായി. നെല്ലായിൽ സൂര്യ ആയിട്ട് അവിടെ പന്ത്രണ്ട് വർഷത്തെ ശ്രീകൃഷ്ണൻ ഉണ്ടാക്കും. ഈ ജിപ്സം പൗഡറിന് ഉണ്ടാക്കും. എല്ലാ കൊല്ലവും ആറായിരം ഏഴായിരം കൃഷ്ണൻ ഉണ്ടാക്കുന്നുണ്ട്. വീട്ടിൽ കൊടുക്കണം തന്നെ. സ്റ്റാർട്ടിങ് ആയി നൂറ് രൂപ സ്റ്റാർട്ടിങ് ആയി ആയിരം, ആയിരത്തി ഇരുന്നൂറ് രൂപ, ആയിരത്തി മുന്നൂറ് രൂപ. എല്ലാ പല്ലവില്ല എല്ലാം.